Tech P S സിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ Assistant in Kerala Finance Corporation എക്സാമിന് വേണ്ടി എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, അതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജിയുമായിട്ടാണ് Tech P S C team നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ആദ്യമേ തന്നെ നമുക്ക് ഈ ഒരു എക്സാമിനേഷനെ പറ്റിയുള്ള ചില വിവരങ്ങളൊന്ന് നോക്കാം. ഈ എക്സാമിനേഷൻ കേരള ഫിനാൻസ് കോർപ്പറേഷനിലേക്കുള്ള എക്സാമിനേഷൻ ആണ്, പി എസ് സി എക്സാമിനേഷൻ ആണ്. എക്സാം ഡേറ്റ് പതിമൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അതായത് ഇനി അധികം സമയം നിങ്ങളുടെ മുൻപിൽ ഇല്ല. അറുപത് ദിവസം കൊണ്ട് എങ്ങനെ ഇത് പഠിച്ച് ഈ ഒരു എക്സാം ക്ലിയർ ചെയ്യാം എന്ന് നിങ്ങളുടെ മുൻപിലേക്ക് ഞങ്ങൾ ഒരു പ്ലാനിൻ്റെ രൂപത്തിൽ എത്തിക്കാനായി പോവുകയാണ്. ഈ ഒരു എക്സാമിനേഷനിൽ നിങ്ങൾക്ക് വിജയിക്കാനുള്ള ചാൻസ് എത്രത്തോളം ഉണ്ട്? കൺഫർമേഷൻ കൊടുത്തത് എഴുപത് ശതമാനം ആൾക്കാരാണെങ്കിൽ അതിലൊരു അറുപത് ശതമാനം ആൾക്കാർ മാത്രമേ കറക്റ്റ് എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യത്തുള്ളൂ. ഈ അറുപത് ശതമാനം അറ്റൻഡ് ചെയ്യുന്നവരിലും ഒരു മുപ്പത് ശതമാനമേ സിലബസും പൂർണ്ണമായി കവർ ചെയ്തിട്ടുണ്ടായിരിക്കത്തുള്ളൂ. സിലബസും കവർ ചെയ്ത് റിവിഷനും നടത്തിയ ഒരു പതിനഞ്ച് ശതമാനമേ കാണുള്ളൂ. അതിനകത്ത് തന്നെ മോക്ക് ടെസ്റ്റ് എന്തെങ്കിലും തരത്തിൽ ചെയ്തിട്ടുള്ള ഒരു പത്ത് ശതമാനമേ കാണുള്ളൂ. ഇനിയും ഇതെല്ലാം ചെയ്തു റൈറ്റ് മെന്റർഷിപ്പ് സപ്പോർട്ടും കൂടെ ലഭിച്ച വ്യക്തികൾ അഞ്ച് ശതമാനമേ കാണൂ. ഇവരിൽ നിന്നെല്ലാം ഒരു പോയിന്റ് സീറോ ഫൈവ് പെർസെൻറ്റേജിന് മാത്രമേ അഡ്വൈസ് ലഭിക്കത്തുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ ഈ ഏറ്റവും അവസാനം പറഞ്ഞ അഞ്ച് ശതമാനത്തിലെത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു എക്സാമിനേഷൻ ക്രാക്ക് ചെയ്ത് ജോലിയിൽ പ്രവേശിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അറ്റ്ലീസ്റ്റ് ഈ ഫൈവ് പെർസെൻറ്റേജിലെങ്കിലും നിങ്ങൾ ഉണ്ടായിരിക്കണം. ക്ലിയർ ആണോ? ഫുൾ സിലബസ് കവർ ചെയ്യുന്നു, റിവിഷൻ നടത്തുന്നു, ക്വാളിറ്റി മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്നു, റൈറ്റ് മെന്റർഷിപ്പ് സപ്പോർട്ട് ലഭിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ എക്സാം നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാനുള്ള സാധ്യത വളരെയേറെയുണ്ട്. ഓക്കെ അല്ലേ? ഇനി ഒരു എക്സാമിൻ്റെ സിലബസിലേക്ക് വരാം. ഒന്നാമത്തെ മൊഡ്യൂൾ അക്കൗണ്ടിങ്ങുമായി ബന്ധപ്പെട്ട മൊഡ്യൂളാണ്. ഈ മൊഡ്യൂളിൽ ഒരുപാട് ഇൻഫർമേഷൻ നിങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. പ്രധാനമായും ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് എന്താണ്, അതിൻ്റെ concepts, principles, going concern concept, materiality concept, അതുപോലുള്ള പല പ്രിൻസിപ്പിൾസും കോൺസെപ്റ്റ്സും നിങ്ങൾ പഠിക്കണം. അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് പഠിക്കണം. അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡിൽ തന്നെ I F R S, Ind A S, clear ആണോ? അതുപോലെ എ എസ്, പ്രധാനപ്പെട്ട എസുകളുടെ പേര്, നമ്പർ, ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം.
അതിനുശേഷം പ്ലസ് വണ്ണിൻ്റെ ടോപ്പിക്കായിട്ടുള്ള സോൾ ട്രേഡിംഗ് കൺസേൺ, അവരുടെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്, അതായത് ട്രേഡിംഗ് പി ആൻഡ് എൽ അക്കൗണ്ടും ബാലൻസ് ഷീറ്റും എങ്ങനെ പ്രിപ്പയർ ചെയ്യാം, അതാണ് നിങ്ങൾക്ക് അടുത്തതായിട്ടുള്ളത്. സോൾ ട്രേഡിംഗ് കൺസേൺ കഴിഞ്ഞാൽ അടുത്തതായിട്ട് പാർട്ണർഷിപ്പ് അക്കൗണ്ട്സും ഈ ഒരു മൊഡ്യൂളിൽ വരുന്നു. Admission, retirement, death and dissolution of a partnership പൂർണ്ണമായി വരുന്നു. ഇത് പ്ലസ് ടുവിൻ്റെ ടോപ്പിക്കാണ്, പ്ലസ് ടു അക്കൗണ്ടൻസി ടോപ്പിക്കാണ്. അതിനകത്ത് തന്നെ റിയലൈസേഷൻ അക്കൗണ്ടും ക്യാപിറ്റൽ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യാനും പാർട്ണറുടെ ഇൻസോൾവൻസി വരെയുള്ള ടോപ്പിക്സ് നിങ്ങൾക്ക് വരും. ഇത് പാർട്ണർഷിപ്പ് അക്കൗണ്ടുമായി ബന്ധപ്പെട്ടതാണ്. അടുത്തതൊരു ഡിഗ്രി ടോപ്പിക്കാ, അക്കൗണ്ടിങ് ഫോർ കൺസൈൻമെന്റ്. ഡിഗ്രിയിലെ ഒന്നാമത്തെ രണ്ടാമത്തെ സെമ്മിൽ വരുന്ന ഒരു ടോപ്പിക്കാണ് അക്കൗണ്ടിങ് ഫോർ കൺസൈൻമെന്റ് എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? അതിനുശേഷം final accounts of company, C B S സിക്കും I C S സിക്കും ഒക്കെ പ്ലസ് ടുവിൽ തന്നെ ഇത് പഠിക്കാനുണ്ട്. ഡിഗ്രിക്ക് വരുമ്പോഴാണ് സാധാരണ ഇത് കേരള സ്റ്റേറ്റ് സിലബസ്കാർ അത് പഠിക്കുന്നത്. Final accounts for account companies, അതായത് കമ്പനിയുടെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് പ്രിപ്പയർ ചെയ്യാൻ ഇൻകം സ്റ്റേറ്റ്മെന്റും പൊസിഷൻ സ്റ്റേറ്റ്മെന്റും അതിനകത്തെ കാര്യങ്ങളും ഒക്കെ വളരെ കോംപ്രഹെൻസീവായി തന്നെ പഠിക്കാനുണ്ട്. ഏറ്റവും അവസാനം കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ്ങും അതുപോലെ കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറുകളെ പറ്റിയുള്ള ചെറിയൊരു പോർഷൻ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. ഇതാണ് നിങ്ങളുടെ ഒന്നാമത്തെ മൊഡ്യൂൾ, അക്കൗണ്ടിങ്. രണ്ടാമത്തെ മൊഡ്യൂൾ കുറച്ചുകൂടെ ഡിഗ്രി റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്കാണ്, ഫിനാൻഷ്യൽ മാനേജ്മെന്റ് ആണ്. ഫിനാൻഷ്യൽ മാനേജ്മെന്റിൽ കോസ്റ്റ് ഓഫ് ക്യാപിറ്റൽ എന്ത്, ഫിനാൻസിങ് ഡിസിഷൻ എന്ത്, ക്യാപിറ്റൽ സ്ട്രക്ചർ എന്ത്, working capital management, working capital cycle, dividend policy, inventory management, ഈ രീതിയിൽ കോംപ്രഹെൻസീവ് ആയിട്ടുള്ള ഒരു പഠനമാണ് ഡിഗ്രി ലെവലാണ് ഫിനാൻഷ്യൽ മാനേജ്മെന്റ് നിങ്ങൾക്ക് പഠിക്കാനായിട്ടുണ്ട്. ക്ലിയർ അല്ലേ? അതാണ് നിങ്ങളുടെ രണ്ടാമത്തെ മൊഡ്യൂൾ. മൂന്നാമത്തെ മൊഡ്യൂളിലേക്ക് വരുമ്പോൾ കോസ്റ്റ് അക്കൗണ്ടിംഗ് ആണ് നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ളത്. ഇതും ഡിഗ്രി ലെവലാണ്. കോസ്റ്റ് അക്കൗണ്ടിങ്ങിൽ മെറ്റീരിയൽ കോസ്റ്റിന്റെ അക്കൗണ്ടിങ്, ലേബർ കോസ്റ്റിന്റെ അക്കൗണ്ടിങ്, ഓവർഹെഡ് കോസ്റ്റിന്റെ അക്കൗണ്ടിങ്, ഇത്രയും ആകുമ്പോൾ പ്രധാനപ്പെട്ട കോസ്റ്റ് അക്കൗണ്ടിങ് ടോപ്പിക്കായി. പിന്നീട് മാർജിനൽ കോസ്റ്റിംഗ്, സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ് എന്നീ പ്രധാനപ്പെട്ട രണ്ട് പോയിന്റ് പഠിക്കാനുണ്ട്. ഇത് രണ്ടും കോസ്റ്റ് അക്കൗണ്ടിങ്ങിലെ ഓരോ ചാപ്റ്റേഴ്സായി പഠിക്കുന്ന വളരെ വലിയ ഒരു ടോപ്പിക്കാണ്. അതാണ് നിങ്ങൾക്ക് ഈ ഒരു മൊഡ്യൂളിൽ തന്നിരിക്കുന്നത്. അതുപോലെ ബ്രേക്ക് ഈവൻ അനാലിസിസ് പഠിക്കാനുണ്ട്. ഏറ്റവും അവസാനം കോസ്റ്റ് റിഡക്ഷനും കോസ്റ്റ് മാനേജ്മെന്റും എന്താണെന്ന് നോക്കാനുണ്ട്. സോ ഈ മൊഡ്യൂളുകൾ അത്ര വാസ്റ്റ് ആണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. നാലാമത്തത് മാനേജ്മെന്റ് എന്ന ടോപ്പിക്കാണ്. ബിസിനസ് സ്റ്റഡീസിൽ പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും പഠിക്കുന്ന ടോപ്പിക്സ് ആണ്. പ്രത്യേകിച്ച് പ്ലസ് ടുവിലാണ് പഠിക്കുന്നത്. ഫംഗ്ഷൻസ് ഓഫ് മാനേജ്മെന്റ് ആണ് ഫോക്കസ് കൊടുക്കേണ്ടത്. Planning, organising, controlling, directing and staffing. അതോടൊപ്പം തന്നെ ലീഡർഷിപ്പ് തിയറീസും മോട്ടിവേഷൻ തിയറീസും ക്ലിയർ ആണോ? Schools of management, scientific management, administrative management, modern management, ഇവയെ പറ്റിയൊക്കെ നമുക്ക് അതിനകത്ത് പഠിക്കാനുണ്ട്. ഏറ്റവും അവസാനം ടോട്ടൽ ക്വാളിറ്റി മാനേജ്മെന്റ് എന്ന പുതിയൊരു ടോപ്പിക് ടി ക്യു എമ്മിനെ പറ്റിയും പഠിക്കാനുണ്ട്. അതാണ് module four. Module five managerial economics. എക്കണോമിക്സിന്റെ theories managerial decision making എങ്ങനെ അപ്ലൈ ചെയ്യാം. സോ എക്കണോമിക്സിന്റെ മാനേജ്മെന്റിന്റെ കോമ്പിനേഷൻ ആണ് മാനേജീരിയൽ എക്കണോമിക്സ്, പ്യുവർ എക്കണോമിക്സ് അല്ല.
അതിൽ നമ്മൾ പ്ലസ് വൺ പ്ലസ് ടുവിൽ എക്കണോമിക്സ് പഠിച്ചിട്ടുള്ള ടോപ്പിക്കുകളെല്ലാം വരുന്നുണ്ട്. അത് മാത്രമേ വരുന്നുള്ളൂ. അതാണ് അതിനകത്തെ ഒരു പ്രത്യേകത. അത് മാത്രം പഠിച്ചാൽ മതി. ഡിമാൻഡ് എന്താണ്, സപ്ലൈ എന്താണ്, ഡിമാൻഡ് സപ്ലൈയുമായിട്ട് റിലേറ്റ് ചെയ്ത തിയറി ക്ലിയർ ആണോ, പ്രൊഡക്ഷൻ തിയറി ക്ലിയർ ആണോ, ബിസിനസ് സൈക്കിളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പ്രൈസിങ്, ഈ വക കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത് വരുന്നത്. മാനേജീരിയൽ എക്കണോമിക്സ്, സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്ന ഒരു ഭാഗമില്ല, മാനേജീരിയൽ എക്കണോമിക്സ് മാത്രമാണ് അതിനകത്തുള്ളത്. ഇതും പ്ലസ് വൺ പ്ലസ് ടുവിൽ കവർ ചെയ്ത ടോപ്പിക്സ് മാത്രമേ ഉള്ളൂ. അത് തന്നെ മുഴുവനായിട്ടില്ല താനും. ക്ലിയർ അല്ലേ? അതാണ് മൊഡ്യൂൾ ഫൈവ്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മൊഡ്യൂളാണ്, പക്ഷെ പഠിക്കാൻ കുറച്ചുകൂടെ പാടായിരിക്കും എക്കണോമിക്സ് വിട്ടുപോയിട്ടുള്ള ആൾക്കാർക്ക്, അല്ലെങ്കിൽ എക്കണോമിക്സ് ഇതുവരെ പഠിക്കാത്ത ഒരു വ്യക്തികൾക്ക് കുറച്ച് പാടായിരിക്കും പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസ് ഇല്ലെങ്കിൽ. ആറാമത്തത് കമ്പനി നിയമങ്ങളാണ്. കമ്പനി നിയമങ്ങൾ എന്ന് പറയുമ്പോൾ ഡിഗ്രിയിൽ കുറച്ച് പഠിക്കാറുണ്ട്. പ്രധാനമായും C A, C M A പോലെയുള്ള കോഴ്സുകൾ എടുക്കുമ്പോൾ ലോ എന്ന സബ്ജക്റ്റിനകത്ത് വരുന്നതാണ് ഈ കമ്പനി ലോ എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനീസ് ആക്ട് ടൂ തൗസൻഡ് തേർട്ടീനിലെ പല പല പ്രൊവിഷൻസ് ആണ് പല പല ഇതിൽ നിങ്ങൾ പഠിക്കുന്നത്. അതിനകത്ത് തന്നെ മുഴുവനായി ഇല്ല എന്നുള്ളതാണ് ആശ്വാസകരമായിട്ടുള്ളൊരു കാര്യം. ചില ചില സ്പെസിഫിക് ടോപ്പിക്കുകൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. കമ്പനി ലോ എന്താണെന്നൊരു ഇൻട്രൊഡക്ഷൻ കൊടുത്തതിന് ശേഷം ഡയറക്റ്റ് ആയിട്ട് കമ്പനിയുടെ മാനേജ്മെന്റ് അഡ്മിനിസ്ട്രേഷനിലേക്ക് പോകുക. അതായത് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ആരാണ്, അവരെ എങ്ങനെ അപ്പോയിന്റ് ചെയ്യണം, അവരുടെ റെസ്പോൺസിബിലിറ്റി എന്ത്, ഏതൊക്കെ കമ്മിറ്റികളുണ്ട്, അതിൽ ഓഡിറ്റ് കമ്മിറ്റി എന്ത്, അതിൻ്റെ സവിശേഷതകൾ എന്തൊക്കെ, ഡിസ്ക്ലോഷർ റിക്വയർമെന്റ് എന്തൊക്കെ, ആനുവൽ റിട്ടേൺ എന്ത്, അത് എപ്പോഴൊക്കെ സബ്മിറ്റ് ചെയ്യണം, ഒരു കമ്പനി വൈൻഡപ്പ് ചെയ്യുമ്പം ഫോളോ ചെയ്യേണ്ട പ്രൊസീജിയർ എന്തൊക്കെ, ഈ വക കാര്യങ്ങൾ, അതുപോലെ ട്രിബ്യൂണലിന്റെ റോൾ എന്തൊക്കെ, ലിക്വിഡേറ്റർ ആരാണ്, ലിക്വിഡേറ്ററിന്റെ റോൾ എന്താണ്, ലിക്വിഡേഷൻ പ്രൊസീജിയർ, ലിക്വിഡേഷൻ എന്ന് പറഞ്ഞാൽ വൈൻഡിങ് അപ്പ് പ്രൊസീജിയർ എന്താണ്, ഈ രീതിയിൽ സ്പെസിഫിക് ആയിട്ടുള്ള ടോപ്പിക് അവർ ചൂസ് ചെയ്തിട്ടുള്ള ടോപ്പിക് മാത്രം നോക്കിയാൽ മതി. വൈഡാണ് കമ്പനി ലോ, മുഴുവൻ നോക്കണ്ട, പക്ഷേ ഈ പറഞ്ഞിട്ടുള്ള പോയിന്റ്സ് എല്ലാം നോക്കണം. അടുത്തതാണ് ക്യാപിറ്റൽ മാർക്കറ്റ്, ഏഴാമത്തെ മൊഡ്യൂളാണ്. ക്യാപിറ്റൽ മാർക്കറ്റിൽ ക്യാപിറ്റൽ മാർക്കറ്റ് എന്താണ്, ക്ലിയർ ആണോ? ഫിനാൻഷ്യൽ സിസ്റ്റം എന്താണ്, ഫിനാൻഷ്യൽ മാർക്കറ്റ് എന്താണ്, ക്യാപിറ്റൽ മാർക്കറ്റ് എന്താണ്, primary and secondary capital market എന്താ, initial public offering I P O എന്താ, follow on public offering F P O എന്താ, ക്ലിയർ ആണോ? യെസ്. അതുപോലെ പ്രൈമറി മാർക്കറ്റിലും സെക്കൻഡറി മാർക്കറ്റിലുമുള്ള പ്ലെയേഴ്സ് ആരൊക്കെയാണ്, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സ്റ്റോക്ക് എക്സ്ചേഞ്ചുകൾ ഏതൊക്കെ, B S E, N S E, Bombay Stock Exchange and National Stock Exchange, and listing of a company എന്ന് പറഞ്ഞാൽ എന്താണ്. ഈ വക കാര്യങ്ങളാണ് പ്രധാനമായിട്ടും അതുമായി ബന്ധപ്പെട്ട് നോക്കാനായിട്ടുള്ളത്. ഓക്കെ ആണോ? അതാണ് ക്യാപിറ്റൽ മാർക്കറ്റ് എന്ന മൊഡ്യൂൾ സെവൻ. മൊഡ്യൂൾ എയ്റ്റ് വരുമ്പം ഇൻകം ടാക്സ് ആണ്. Income tax act nineteen sixty വണ്ണിൽ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളാണ്. കുറച്ച് കുറച്ച് പോയിന്റ്സ് മാത്രമേ നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ളൂ.
ഫണ്ടമെന്റൽസ് മാത്രമേ പഠിക്കാനായിട്ടുള്ളൂ. ക്ലിയർ ആണോ? ഹെഡ്സ് ഓഫ് ഇൻകം ഏതൊക്കെ? Income from salary, income from house property, income from profit and gains from business and profession, income from other sources, income from capital gain എന്നീ ഹെഡ്സ് ഓഫ് ഇൻകങ്ങൾ വ്യക്തമായി നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. ക്ലിയർ ആണോ? അതുപോലെ ഡിഡക്ഷൻസും എക്സംഷൻസും പഠിക്കാനുണ്ട്. ഡിഡക്ഷൻസ് ഉണ്ട്, എയ്റ്റി സി തൊട്ട് ജി വരെയുള്ള ഡിഡക്ഷൻസ് ഉണ്ട്, എക്സംഷൻസ് ഉണ്ട്, അത് പഠിക്കാനുണ്ട്. ടാക്സ് പ്ലാനിങ് എന്താണെന്ന് പഠിക്കാനുണ്ട്. ഇൻകം ടാക്സ് റിട്ടേണിനെ പറ്റി നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. ക്ലിയർ ആണോ? പിന്നെ അസസ്മെന്റ് ഇയർ എന്താണ്, പ്രീവിയസ് ഇയർ എന്താണ്, ഒരു പേഴ്സൺ എന്ന് പറഞ്ഞാൽ ആരാണ്, ഇൻകം ടാക്സ് ആക്ടിൽ പ്രോപ്പറായി പറയുന്നുണ്ട് ഒരു പേഴ്സൺ ആരാണ്. ഈ വക കാര്യങ്ങളാണ് പ്രധാനമായും ഫണ്ടമെന്റൽസ് ഓഫ് ഇൻകം ടാക്സിൽ നോക്കാനുള്ളത്. പിന്നെ മൊഡ്യൂൾ നയൻ ആണ് മാർക്കറ്റിംഗ് മാനേജ്മെന്റ് ആണ്. മാർക്കറ്റിംഗുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. മാർക്കറ്റ് സെഗ്മെന്റേഷൻ എന്ത്, പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, ക്ലാസിഫിക്കേഷൻ, പ്രൊഡക്റ്റിന്റെ ക്ലാസിഫിക്കേഷൻ ക്ലിയർ ആണോ, പ്രോഡക്റ്റ് ലൈഫ് സൈക്കിൾ എന്താണ്, പ്രൊമോഷൻ എന്താണ്, പ്രൊമോഷൻ മിക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്, ടൈപ്സ് ഓഫ് പ്രൊമോഷൻ ഏതൊക്കെ, ഇതൊക്കെയാണ് നോക്കാനുള്ളത്. പ്രധാനമായും ബിസിനസ് സ്റ്റഡീസിൽ പ്ലസ് വണ്ണിലൊക്കെ നോക്കിയ പോർഷൻസ് തന്നെ ഒന്നുകൂടെ വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ, അതിനപ്പുറം വേറെ ഒന്നുമില്ല. അതാണ് മൊഡ്യൂൾ നയൻ. മൊഡ്യൂൾ ടെന്നിലേക്ക് വരുമ്പോൾ ഓഡിറ്റിംഗ് ആണ്. നിങ്ങളത് ബി കോമിൽ കുറച്ച് പഠിച്ചിട്ടുണ്ടായിരിക്കും. പ്രധാനമായും സി എ ഇന്റേണൊക്കെ വരുമ്പോഴാണ് ഓഡിറ്റിംഗ് കുറച്ചുകൂടെ ഡീപ്പായിട്ട് പഠിക്കുന്നത്. അതുപോലെ എം കോമിന് പോകുമ്പോഴും പഠിക്കാറുണ്ട്. സോ കുറച്ചുകൂടെ കോംപ്രഹെൻസീവ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അതിനകത്തും എല്ലാം പഠിക്കാനില്ല, ചുരുക്കി ഉള്ള ഒരു മൊഡ്യൂൾ മാത്രമാണ്. Internal check, audit preparation, audit ചെയ്യുമ്പോൾ പ്രിപ്പറേഷൻ എന്തൊക്കെ വേണം, ഓഡിറ്റ് പ്രോഗ്രാം എന്ത്, ഈ വക കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായി നോക്കാനുള്ളത്. അതിൻ്റെ ചില തിയറി പാർട്ടുകൾ മാത്രം ഒന്ന് ഓടിച്ചു വിട്ട് നോക്കി പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. മൊഡ്യൂൾ ടെൻ കോംപ്രഹെൻസീവായി നോക്കുന്നില്ല, ഡിഗ്രി ലെവലിൽ മാത്രമേ നോക്കുന്നുള്ളൂ. ക്ലിയർ അല്ലേ? യെസ്. സോ ഇതൊക്കെയാണ് പത്ത് മൊഡ്യൂൾസ് ആയിട്ട് എക്സാമിനേഷൻ എക്സാമിനേഷന് വേണ്ടി നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. ഇതൊക്കെയാണ് നിങ്ങൾ പഠിച്ച് കംപ്ലീറ്റ് ചെയ്യേണ്ട പോർഷൻസ് എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? പ്രിപ്പറേഷൻ സ്ട്രാറ്റജിയിലേക്ക് നമുക്ക് പോവാം. എങ്ങനെ ഈ എക്സാമിന് നിങ്ങൾക്ക് ഇനി പ്രിപ്പയർ ചെയ്യാം? നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് സിലബസ് മുഴുവൻ കവർ ചെയ്യുക. അതുപോലെ ടോപ്പിക് വൈസ് എക്സാംസും നിങ്ങൾ എന്ത് ചെയ്യുക, പ്രോപ്പറായിട്ട് കവർ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ബാക്കി പത്ത് ദിവസം, അതുപോലെ ബാക്കിയുള്ള പത്ത് തൊട്ട് ഇരുപത് ദിവസം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, full syllabus based model exams try ചെയ്ത് നോക്കാം. ക്ലിയർ ആണോ? അവസാന അഞ്ച് ദിവസം നിങ്ങളുടെ ഫൈനൽ ലാപ്പ് റിവിഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഈ രീതിയിൽ നിങ്ങൾ ഇതിനെ എന്ത് ചെയ്യുക, സ്ട്രക്ചർ ചെയ്യുക. Forty five days for full syllabus coverage plus topic wise exams. പത്ത് തൊട്ട് ഇരുപത് ദിവസം നിങ്ങൾ എന്ത് ചെയ്യുക, മോഡൽ എക്സാംസിന് വേണ്ടി കൊടുക്കുക. അവസാന അഞ്ച് ദിവസം ലാസ്റ്റ് റിവിഷന് വേണ്ടി കൊടുക്കുക. അതെങ്ങനെ ചെയ്യണമെന്ന് പ്രോപ്പറായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. മൊഡ്യൂൾ വണ്ണ് അക്കൗണ്ടിങ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നാല് ദിവസം കൊണ്ട് കവർ ചെയ്യാവുന്നേ ഉള്ളൂ. ക്ലിയർ ആണോ? യെസ്. ക്ലിയർ അല്ലേ? യെസ്. അതുപോലെ മൊഡ്യൂൾ ടൂവിനും ക്ലിയർ അല്ലേ, ഒരു നാല് ദിവസം മതി. മൊഡ്യൂൾ ത്രീക്കും ഒരു നാല് ദിവസം മതി. മൊഡ്യൂൾ ഫോറിന് ഒരു മൂന്ന് ദിവസം കൊണ്ട് നിങ്ങൾക്ക് കവർ ചെയ്യാം. മൊഡ്യൂൾ ഫൈവും മൂന്ന് ദിവസം കൊണ്ട്, സിക്സും സെവനും മൂന്ന് ദിവസമേ എടുക്കത്തുള്ളൂ.
എയ്റ്റിന് നാല് ദിവസം നിങ്ങൾ കൊടുത്തോ, ഇൻകം ടാക്സ് ആണ്, ആദ്യമായി പഠിക്കുന്നവർക്ക് കുറച്ചുകൂടെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി. നയൻ മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റ് ഒരു three days and ten in ഓഡിറ്റിങ്ങിനും ഒരു ഫോർ ഡേയ്സ്. ക്ലിയർ അല്ലേ? സോ ഈ രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പ്രോപ്പറായിട്ട് ഈ ഒരു മൊഡ്യൂൾസ് ദിവസങ്ങളിലായിട്ട് നിങ്ങൾക്ക് തിരിക്കാം. ഇതിനെല്ലാം മോഡൽ എക്സാംസ് കാണും, അവയെല്ലാം അറ്റൻഡ് ചെയ്യാൻ ഒരു ദിവസവും നിങ്ങൾ കൊടുക്കുക. അതെല്ലാം കവർ ചെയ്തതിന് ശേഷം മാത്രം. ക്ലിയർ ആണോ? യെസ്. നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ഉറപ്പായും ചെയ്തിരിക്കണമെന്നാണ് ഈ സ്ക്രീനിൽ കാണുന്നത്. സിലബസ് മുഴുവൻ കവർ ചെയ്യുക, പറ്റുന്നിടത്തോളം സ്മാർട്ട് not making, അതായത് വലിച്ചു വാരി എഴുതുകയല്ല, മെയിൻ പോയിന്റ്സ് മാത്രം എഴുതി നോട്ടുകൾ തയ്യാറാക്കുക. റിവിഷൻ പ്രോപ്പറായി നടത്തുക, ടോപ്പിക് വൈസ് എക്സാം കറക്റ്റായിട്ട് അറ്റൻഡ് ചെയ്യുക, ഫുൾ സിലബസ് ബേസ്ഡ് എക്സാംസ് നിങ്ങൾ എന്ത് ചെയ്യുക, അറ്റൻഡ് ചെയ്യുക. ടോപ്പിക് വൈസ് എക്സാം മാത്രമല്ല, ഫുൾ സിലബസ് ബേസ്ഡ് എക്സാംസും അറ്റൻഡ് ചെയ്യുക. ക്ലിയർ ആണോ? യെസ്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ എവിടെയൊക്കെ ഇമ്പ്രൂവ് ചെയ്യേണ്ടത്, അതെല്ലാം പ്രോപ്പറായി കറക്റ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് മെൻറ്റർഷിപ്പും മോട്ടിവേഷനും നൽകുന്നതിനായി ടെക് പി എസ് സിയുടെ ടീമുണ്ട്. ആ സർവീസുകൾ പ്രോപ്പറായിട്ട് യൂട്ടിലൈസ് ചെയ്യുക. ക്ലിയർ ആണോ? റിവിഷൻ പ്രോപ്പറായിട്ട് നടത്തുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഞ്ച് ശതമാനത്തിലെത്താൻ സാധിക്കും. നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്ത് അഡ്വൈസ് മേടിക്കുന്നതിനായിട്ട് സാധിക്കും. ഓക്കെ അല്ലേ? Yes. So K F C assistant എക്സാമിനേഷന് വേണ്ടി Tech P S C focus batch ആരംഭിച്ചിരിക്കുകയാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള അധ്യാപകർ നയിക്കുന്ന റെക്കോർഡ് ആൻഡ് ലൈവ് ക്ലാസ്സസ് ആയിരിക്കും നിങ്ങൾക്കായി പ്രൊവൈഡ് ചെയ്യുന്നത്. നോട്ടുകൾ, ക്യാപ്സ്യൂൾ നോട്ടുകൾ, വലിച്ചു വാരിയ നോട്ട്സ് അല്ല, ക്യാപ്സ്യൂൾ നോട്ട്സുകൾ, അതുപോലെ study material P D F ഫോർമാറ്റിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഡൗട്ട് ക്ലിയറൻസിന് വേണ്ടി പ്രോപ്പർ സപ്പോർട്ട് സിസ്റ്റം ഉണ്ട്, മെന്റർഷിപ്പ് സിസ്റ്റം ഉണ്ട്. ടോപ്പിക് വൈസ് എക്സാംസും ഫുൾ സിലബസ് ബേസ്ഡ് മോഡൽ എക്സാംസും വിത്ത് ഫീഡ്ബാക്ക് ഈ ഒരു കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കും. ക്ലിയർ അല്ലേ? സോ ഈ ഒരു കോഴ്സിലേക്ക് പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്ത്, ഇനി അധികം സമയമില്ല. ഈ ഒരു അറുപത് ദിവസം വ്യക്തമായി ഉപയോഗിച്ചുകൊണ്ട് ആ അഞ്ച് ശതമാനത്തിൽ കയറി പറ്റാനായിട്ട് ശ്രമിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നിടം വരെ എല്ലാവർക്കും വിജയാശംസകൾ. നന്നായി പ്രിപ്പയർ ചെയ്യുക. Thank you.